ഞങ്ങൾ പോകുന്നതിന് മുമ്പ് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. മോനൂസും മുന്നേയും കൂടെ നല്ല ചെക്കിംഗ് ഒക്കെ നടത്തുകയാണ്. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടോ നോക്കി. കുഴപ്പമില്ല. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബീച്ചിൽ പോയോട്ടോ. നമ്മൾ ടൗണിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഫോണ് മാറിയതിന് ശേഷം ആദ്യമായിട്ടാട്ടോ ടൗണിൽ പോണത്. അപ്പം നല്ല വിഷ്വൽസൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയുള്ള നല്ല അടിപൊളിയായിരുന്നു. അപ്പം എന്താ പറയുക, ഏതായാലും നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഗോകുലമാളാണ് കേട്ടോ. മോനൂസ് മുന്നേ ഇങ്ങനെ ഗോകുലമാളിൽ പോകണമെന്ന് പറഞ്ഞു. മുന്നേ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുന്നത്തെ ആഴ്ചയായിട്ട് പോയിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ ഏതായാലും നമ്മൾ ബീച്ചിലേക്കാണെന്ന് പറഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. പക്ഷേ ബീച്ചിലേക്ക് നമ്മൾ പോകണില്ല. നമ്മൾ പോയത് മുട്ടായി തെരുവിലേക്കാട്ടോ. അവിടെ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോൾ കുറച്ച് അവിടെയൊക്കെ ഓടി എത്തുമ്പോഴേക്കും നമ്മൾ പോയപ്പോൾ തന്നെ ഒരു 5:30 6 മണിയായിട്ടുണ്ട്. ഈ വെളിച്ചമൊക്കെ പോയി. പിന്നെ മാനാഞ്ചിറ സ്ക്വയറിൽ എന്തോ പിന്നെ എന്താ പറയുക, ഓണത്തിൻ്റെ സെലിബ്രേഷൻ അങ്ങനെ എന്തോ ആണ്. ഈ പാർക്കാണ് കാണുന്നത്. മാനാഞ്ചിറയിലാണല്ലോ പാർക്ക് വരുന്നത്. പാർക്കാട്ടോ അത് മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. നല്ല വൈബാണ്. ആരെയും ആകർഷിക്കുന്ന രൂപത്തിലാട്ടോ ഇവിടുത്തെ അലങ്കരിച്ചിട്ടുള്ള. രാത്രി നല്ല വൈബാണ്. നല്ല വിഷ്വൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. പിന്നെ നമ്മൾ മുട്ടായി തെരുവ് പോയി. അങ്ങനെ അവിടെയുള്ള കുറച്ച് എന്താ പറയുക, കാക്ക കുറച്ച് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു, പണിക്ക് ഇടാനും അല്ലാതെ യൂസ് ചെയ്യാനൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി കുട്ടിക്കും ചെരുപ്പ് വാങ്ങി, എനിക്കും വാങ്ങിട്ടോ. ചെരുപ്പുകളൊക്കെ നോക്കി. കുറച്ച് ടൈം എടുത്തു കേട്ടോ അവിടെ നിന്ന്. അതാ ലേറ്റായത്. വേഗം ഇരുട്ടായി. എല്ലാവരും കച്ചവടമൊക്കെ കഴിഞ്ഞ് കെട്ടിപ്പൂട്ടി പോകുന്ന സമയമായി കേട്ടോ നമ്മൾ പോയപ്പം. ഏത് ബാഗ് എടുത്താലും 200 100 അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, 100 രൂപ. പക്ഷെ എനിക്കിപ്പോൾ ബാഗ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അങ്ങനെ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ വ്ളോഗറാണോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു, ഇല്ല അല്ല എന്ന് പറയാൻ ഒഴിവില്ലല്ലോ. പിന്നെ കുറേ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. 100 രൂപേൻ്റെ ചെരുപ്പുണ്ട്, 200, 180 അങ്ങനെയൊക്കെ ഇതിലാണ് ചെരുപ്പ്. പിന്നെ ഇപ്പം ഞാൻ 2-3 വാങ്ങിയോണ്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇപ്പം അല്ല, നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിയിട്ടേ ഉള്ളതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. മക്കൾക്ക് ഷർട്ടൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഷർട്ടുള്ള പീടികയിലേക്കൊക്കെ നടന്ന് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ഷണിക്കുന്നുണ്ട്.
അടിപൊളി ചുരിദാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നോക്കിയില്ല കേട്ടോ ഒന്നും. പല സാധനങ്ങളും ഉണ്ട്. സൺഡേ മാർക്കറ്റാണ്. അപ്പം നല്ലതാണ് കേട്ടോ. നല്ല ഒരുപാട് ആളുകളിങ്ങനെ ഈ മറ്റേ ഓണത്തിന് പോട്ട് പോയതുകൊണ്ട്, അല്ലെങ്കിലും പൊതുവേ സൺഡേ മാർക്കറ്റിൽ നല്ല തിരക്കായിരിക്കും. നല്ല അടിപൊളി കമ്മലൊക്കെ കണ്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വാങ്ങാൻ പറ്റിയില്ല. ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോൾ വാങ്ങണം. നമുക്കൊരു കല്യാണമുണ്ട്, അതിൻ്റെ മുന്നേ ഒന്ന് പോകാൻ പറ്റുമോന്ന് അറിയില്ല. അടുത്ത ആഴ്ചയാണ്. അപ്പം വാച്ചുകളുണ്ടായിരുന്നു, നോക്കി. അടിപൊളി വാച്ചാട്ടോ. നമ്മൾ മീഷോയിലൊക്കെ കാണുന്നതായിട്ട് വാച്ചുകളാണ്, ഒരുപാടുണ്ട്. SM Sunday market SM സ്ട്രീറ്റിൽ. അപ്പോൾ അവിടെ നിന്ന് നോക്കി, മക്കൾ നോക്കി, ഞാൻ നോക്കി. സെറ്റ് ആയിട്ട് വരുന്ന വാച്ചും അതേപോലെ തന്നെ ബ്രേസ്ലെറ്റും മോതിരവും കമ്മലും ഒക്കെ അടങ്ങുന്നുണ്ട്. അത് നമ്മൾ നോക്കി. പക്ഷേ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നല്ല സാധനം, നല്ല രസമുണ്ട് സാധനം കാണാൻ. പക്ഷേ അത് വാച്ചാണെങ്കിലും കൊളുത്തുണ്ട്. അപ്പം എനിക്ക് ബ്രേസ്ലെറ്റിൻ്റെ ഒരു ഇതായിട്ടാണ് തോന്നുന്നത്, വാച്ചിൻ്റെ ഒരു ലോക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. എനിക്ക് ആ ലോക്ക് ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങുമായിരുന്നു. കമ്മലും ഉണ്ട്, മോതിരമുണ്ട്, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. പക്ഷേ അങ്ങനെ ചുരിദാറൊക്കെ ഉണ്ട് ഇവിടെ. 500 രൂപയ്ക്ക് ഒരു ചുരിദാറും അങ്ങനെ എന്തോ 1000 രൂപയ്ക്ക് 2 ചുരിദാർ അങ്ങനെയൊക്കെ. ഷൂ ചെരുപ്പുകളൊക്കെ ഉള്ള കട ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് ഉള്ളിലേക്കായിട്ട്. അവിടെ കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഒരുപാട് ഷൂവും ചെരുപ്പുകളും. മോന് മുന്നേക്ക് നല്ലോണം ചെരുപ്പ് ഷൂ അടുത്ത് വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇവിടെ വന്ന് വാങ്ങിയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് കുറേ തിരഞ്ഞ്. പിന്നെ എനിക്കിപ്പോൾ വേണ്ടതില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിയില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ മെല്ലെ പോന്നു. ഇതാണ് കേട്ടോ മാനാഞ്ചിറ സ്ക്വയർ. അപ്പം അവിടെ വെള്ളം സ്ക്വയറായിട്ടാണ് വെള്ളം നിൽക്കുക. ആ ഒരു സ്ഥലത്ത് മുഴുവനും ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. രാത്രി ആരെയും ആകർഷിക്കപ്പെടും. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയില്ല, അവിടെ പോയി. ആദ്യം നമ്മൾ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. അതിന് ശേഷം കേട്ടോ, അപ്പോഴേക്കിന് കുറേ ലേറ്റായി. നമ്മൾ പിന്നെ അവിടുന്ന് മുട്ടായി തെരുവിന്ന് കുറച്ച് പോന്നപ്പോൾ തന്നെ ലേറ്റായി.
അതിലൊക്കെ പറയുമ്പോൾ കുറച്ച് നേരം നടന്നിട്ടേ ഉള്ളൂ, കുറേ ഓടാനുണ്ടായിരുന്നത്. കോഴിക്കോട് പിന്നെ ബീച്ചിൽ പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു. ലേറ്റായി പോകുമ്പോൾ ആ വെളിച്ചം ഉണ്ടാവില്ല. എന്താ ഫോട്ടോസോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ലൈറ്റ് കുറവുണ്ടാവും. ഇപ്പം എന്താ പറയുക, നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ബ്ലോക്കൊക്കെ ക്ലിയർ ചെയ്തിട്ട് അങ്ങനെ പോവുകയാണ്. സൂഫി മന്തിയിലെത്തി. അവിടെ എത്തിയിട്ട് ഫുള്ള് തിരക്ക്.
ഹലോ ഗെയ്സ്, നമ്മളിന്ന് കോഴിക്കോട് ടൗണിലൊന്ന് വന്നാട്ടോ. മുട്ടായി തെരുവിലൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. അപ്പോൾ നമ്മൾ സൂഫി മന്തിയിലാണുള്ളത്. അവിടെ നമ്മൾ ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ, അടിപൊളി മന്തി കേട്ടോ.
കേരളത്തിലെ ഏറ്റവും നമ്പർ 1 മന്തി സ്പോട്ടാട്ടോ ഇവിടെ.
ഹലോ ഗെയ്സ്, നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മളിവിടെ ലെമൺ ടീ കുടിക്കുകയാണ്. മോനൂസിന് ലെമൺ ടീ കുടിക്കുക കേട്ടോ. ഫുൾ തിരക്കാണ് ഇവിടെ, ഫുൾ പാർക്കിംഗ്, ഫുൾ കവർ. അവിടെ എടുക്ക്. പാർക്കിംഗ് ഇങ്ങനെ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുത്താലേ ബ്ലോക്കാക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നിട്ടോ, സീറ്റ് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇരുന്ന് അപ്പം ഫുള്ള് തിരക്കാട്ടോ. തിരക്കാ. ഞങ്ങൾക്ക് ബുക്കിംഗ് ഒക്കെ അപ്പോൾ ഇവിടെ തിരക്കാണ്. ഭക്ഷണം കഴിക്കാം. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഫുഡ് എത്തിട്ടോ ഗൈസ്. ചോറ് മാത്രമേ എത്തിയുള്ളൂ, ഇനി മസാലയൊക്കെ കൊണ്ടുവരണം. ഷവായ മന്തി കേട്ടോ നമ്മൾ കഴിക്കാൻ പോണത്. ചൂട് വറുക്കുന്നുണ്ട്. മോനൊക്കെ ഷവായ മന്തി കേട്ടോ. മയോണൈസ്. എന്താ ഷവായ മന്തി കേട്ടോ.
പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഫുള്ള് തിരക്കാട്ടോ, നല്ല തിരക്കാണിപ്പം. ആദ്യമൊന്നും ഇത്ര തിരക്കുണ്ടാവില്ല ഇനി നമ്മൾ വരുമ്പം. ഇപ്പം കാറ് ഫുൾ പാർക്ക് ചെയ്ത് ഫുൾ കവറിങ് ആണ് അവിടെ. ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ പേര് വിളിക്കുക കേട്ടോ. പിന്നെ നമ്മൾ മാനാഞ്ചിറ തന്നെ പാർക്കിലേക്ക് തന്നെ പോയി ഈ വെളിച്ചമൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കയറാണ്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഏതായാലും നമ്മളിവിടേക്ക് വന്നു കേട്ടോ. അപ്പം ഒരുപാട് മനുഷ്യന്മാരുണ്ട്. 9 മണിയായിട്ടുണ്ട്. 9 മണി 9:15 ആയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഇത്രയും ആൾക്കാർ. നല്ല വെളിച്ചം ഉണ്ടായിട്ട് കേട്ടോ. എനിക്കൊന്ന് പാർക്കിലങ്ങനെ വെളിച്ചമൊന്നും ഉണ്ടാവില്ല. രാത്രിയായാൽ പിന്നെ ആരും ഇല്ലാത്തൊരു സ്ഥലമാണ്, ആരും ഉണ്ടാവാറില്ല. പക്ഷേ ഈ വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് നല്ല വൈബാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ റൗണ്ട് അടിച്ചിട്ടൊക്കെ നല്ലോണം വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെ ഫോൺ കയ്യിലുണ്ടോണ്ടാട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമുക്കൊക്കെ സന്തോഷമായിട്ടാട്ടും ഇങ്ങോട്ടും വാങ്ങിയെടുക്കണം. ഇനി അവിടെ വൈഫൈ ഫ്രീ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്കേതായാലും വൈഫൈ കിട്ടിയില്ല കേട്ടോ. എൻ്റെ നെറ്റാണ് മക്കൾ ഉച്ചയാകുമ്പോഴൊക്കെ തീർത്തിട്ടുണ്ട്. എൻ്റെ ഒക്കെ ഒക്കെ തീർത്തിട്ടുണ്ട്. നല്ലോണം ഷോർട്സ് കണ്ട് ഫുള്ള് നെറ്റും തീർത്തു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അറിയുന്നവരൊന്നും കണ്ടുമുട്ടിയിട്ടില്ല. ഒരാളെ കണ്ടിട്ടോ, കാക്കൻ്റെ ഫ്രണ്ടിനെ, ഒരു ഫാമിലി. അല്ലാതെ എവിടെ പോയാലും നല്ലോണം നമ്മളറിയുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ, അതേപോലെ ഗോബിളിൻ്റെ രൂപത്തിലുണ്ട് നമ്മളെ, അങ്ങനെ എന്തൊക്കെയോ സ്റ്റാറ് പല ഇതിലിങ്ങനെ വെളിച്ചം ഇങ്ങനെ നിൽക്കുക. അവിടെയൊക്കെ നിന്ന ആളുകളിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. മരമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ. എന്താ പറയുക, നല്ലൊരു കുളിർമ കണ്ണിന്, നല്ല രസമുണ്ട്, നല്ല സന്തോഷം. കുട്ടികൾക്കൊക്കെ എന്തോ ഒരു ആഹ്ലാദം പോലെ അങ്ങോട്ട് പോയിണ് ഇങ്ങോട്ട് പോയിണ് പറയുമ്പോഴേക്ക് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു, നല്ല കാലുവേദന ഉണ്ടായിരുന്നു അങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ.
നമ്മളിപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിലാണുള്ളത്. ഇവിടെ പാർക്കിലാട്ടോ.
എന്നാലും ഞാൻ ഒരുപാട്
ഫുള്ള് എനിക്ക് തോന്നുന്നു ഓണത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ടായിരിക്കും മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റ് കൊണ്ട് ഫുൾ കളറാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വൈബാണ് രാത്രി വന്നിട്ട്. ഇവിടെ ഓരോ ബട്ടർഫ്ലൈ അതേപോലെ സ്റ്റാർ അതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കണുണ്ട്. നമ്മൾ കുറച്ച് അങ്ങോട്ടൊന്നും പോയിട്ടില്ല. നമ്മളിവിടെ ഇരുന്ന് കുറേ കാഴ്ചകൾ അങ്ങനെ കാണും. നിറച്ചും ആൾക്കാരും ഉണ്ട് കേട്ടോ. ഈ വെളിച്ചമുള്ളതുകൊണ്ട് തന്നെ നല്ല വൈബാണ്. അങ്ങനെ നമ്മളിവിടെ മാനാഞ്ചിറ പാർക്കിലാണ് ഗെയ്സ്. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട് ഞാൻ നിൽക്കൂല, നോക്കിക്കോളൂ.
ഗ്ലോബിൻ്റെ ഷേപ്പിലൊക്കെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്നെണ്ണം നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കുട്ടിയൊക്കെ എന്തോ ഒരു ആഹ്ലാദം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഇനി ചിലപ്പോൾ ബീച്ചിൽ ഇതിനേക്കാളൊക്കെ ചിലപ്പോൾ ഒരുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ബീച്ചിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അവിടേക്ക് എത്താൻ കുറച്ചും കൂടെ അങ്ങോട്ട് ഓടണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല.
ഇതാട്ടോ മാനാഞ്ചിറ സ്ക്വയർ. കാണാത്തല് കണ്ടോളി. രാത്രി ഇവിടെ പവറാക്കിയിരിക്കണ മക്കളെ, അടിപൊളി. അങ്ങോട്ട് ഈ വെള്ളം തിരയളേന്ന് ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി. കണ്ടോ എന്തൊക്കെ കളറിലാണ്, മഴവിൽ വർണ്ണങ്ങളോടെ കൂടിയാണ് കേട്ടോ വെള്ളത്തിൽ കൂടി ഇങ്ങനെ തിര അടിക്കണത്. ഫുള്ള് ഫുള്ള് ആളുകളാട്ടോ, നിറച്ച് വൈബ് സംഭവം കണ്ടോ, ഫുള്ള് ആളുകളുണ്ട്. അടിപൊളി അടിപൊളിയാണ്. വാവ്, അടിപൊളി അടിപൊളി. ഷോ മാഷാ, പൊളി സാധനം. മഴവിൽ വർണ്ണങ്ങളുണ്ടോ, വെള്ളത്തിലിങ്ങനെ തിര അടിച്ചുകൊണ്ടിരിക്കുക. ഫുള്ള് ഇവിടെ കണ്ടോ, അവിടെയൊക്കെ ലൈറ്റ്. വാ വാ വാ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഓണം വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. വാ വാ.
എന്തായാലും ഞാൻ നല്ലോണം കുറച്ച് തോനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ഏതായാലും തോനെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നില്ല, അത്ര ഭംഗിയുണ്ട് കാണാൻ. പോകാത്തവരൊക്കെ പോവുക, അടിച്ച് പൊളി. മക്കൾക്ക് നല്ല ഒരു ഇതായിരിക്കും കേട്ടോ. ഓക്കെ, കാക്ക മോനൊക്കെ വീഡിയോ അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ അങ്ങനെ വലിയ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നോക്കി കണ്ടു നിൽക്കുകയാണ്. പിന്നെന്താ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. മോനസും മുന്നേയും കൂടെ എന്തോ ലൈറ്റൊക്കെ കണ്ടങ്ങനെ തൊട്ട് നോക്കി നിൽക്കുക. അങ്ങനെ നല്ല രസമുണ്ട്. അവിടുന്ന് പോരാനെന്നെ തോന്നില്ല, അവിടെ പോയിട്ട് കിടക്കാനാ തോന്നുന്നതൊക്കെ പറഞ്ഞ് കാക്കൻ്റെ കൂട്ടുകാരനെ കണ്ടപ്പോൾ. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഒരു 10:15 സംഭവമൊക്കെ എന്തോ ആയി. 10 മണി എന്തായാലും കഴിഞ്ഞു. അതിന് ശേഷമാട്ടോ നമ്മൾ വരുന്നത്. ഫുള്ള് ബ്ലോക്കാട്ടോ. ഇവിടെ നിന്ന് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ പാലായി വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ കേട്ടോ പോണത്. അപ്പോൾ ആ വിഷ്വൽസൊക്കെ നിങ്ങൾക്കും പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഇത് മീഡിയ വണ്ണിൻ്റെ അടുത്തെത്തിട്ടോ. നമ്മൾ ഷോർട്ട് കട്ടിന് എത്തിയതാണ്, അല്ലാതെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പം നമ്മൾക്ക് മുന്നേ മോനക്ക് നാരങ്ങ സോഡ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ ആനക്കര പോയി അവിടുന്ന് നാരങ്ങ സോഡ കുടിച്ചു. അതിന് ശേഷമാട്ടോ വീട്ടിൽ പോയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.